പലരും നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുകയോ കാലതാമസം വരികയോ ചെയ്താൽ ദൈവത്തെ പഴി പറഞ്ഞു തുടങ്ങും. പലർക്കും നിയോഗങ്ങൾ നടന്നു കിട്ടുന്നു, എന്തുകൊണ്ട് എനിക്ക് മാത്രം ലഭിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞു നടക്കും. നിന്റെ വിശ്വാസത്തിന്റെ ആഴം എത്ര കണ്ട് താഴ്ചയിലാണ് എന്ന് ദൈവം പരിശോധിക്കുമ്പോൾ ദൈവത്തിന് ശരിയായ ബോധ്യം ലഭിക്കാൻ തക്ക തീക്ഷ്ണത നിന്റെ പ്രാർത്ഥനകൾക്കുണ്ടോ എന്ന് ആത്മശോധന നടത്തുന്നത് നന്നായിരിക്കും. പലപ്പോഴും നമ്മുടെ വിശ്വാസം മറ്റുള്ളവർ പറഞ്ഞു കേട്ട് നടത്തുന്ന ഒരു പ്രഹസനമായിരിക്കും. നീയൊന്ന് നന്നാവാൻ, അല്ലെങ്കിൽ നിനക്കൊരു ജോലി ലഭിക്കാൻ, ഒരു വിവാഹം നടക്കാൻ ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് ധ്യാനം കൂട്. ഇത്തരം വാക്കുകൾ കേട്ടാണ് പലപ്പോഴും നമ്മൾ ധ്യാനത്തിൽ സംബന്ധിക്കാറല്ലേ? നിന്റെ ദൈവവിശ്വാസം ഒരു അഭിനയമാണോ? ആരുടെയെങ്കിലും വാക്ക് കേട്ട് സൗഖ്യം കിട്ടിയാൽ നന്നായി, അല്ലെങ്കിൽ ആവശ്യം നടന്നാൽ നന്നായി, ഇത്തരം ചിന്താഗതിയോടെ നമ്മൾ ദൈവസന്നിധിയിൽ ചെന്ന് ദൈവത്തെ പരീക്ഷിക്കരുത്. ഹൃദയം ഉരുകി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവകൃപ ഒഴുകും. യേശുദേവൻ അനേകരെ സൗഖ്യപ്പെടുത്തിയത് അവരിലുള്ള വിശ്വാസത്തിന്റെ ആഴം കണ്ടിട്ടായിരുന്നു. രക്തസ്രാവക്കാരിയുടെ വിശ്വാസം കണ്ടിട്ടാണ് അവൾക്ക് സൗഖ്യം കിട്ടിയത്. ബാലികയെ ഉയർപ്പിച്ചതും അവളുടെ പിതാവിന്റെ അടിയുറച്ച വിശ്വാസം നിമിത്തമായിരുന്നു. സൗഖ്യം സൗജന്യമാകണമെങ്കിൽ നാം ദൈവത്തെ കൂടെ നടത്തണം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന മനോഭാവം മാറണം. ഒരു വിത്ത് മുളപൊട്ടി കതിർ വിരിയുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലും ദൈവിക വിശ്വാസം രൂപപ്പെടണം. അത് ആത്മാർത്ഥതയോടെ കതിരിടട്ടെ. അപ്പോൾ ദൈവം നമ്മെ നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾ നടത്തിത്തരും. രോഗിയാണ് മരുന്ന് കഴിക്കേണ്ടത്, അല്ലാതെ വൈദ്യനല്ല. നിന്നിൽ വിശ്വാസം ഉടലെടുക്കട്ടെ. ഹൃദയം നുറുങ്ങി ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ. ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും.